ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്ന് ഞായറാഴ്ചയാണ്. പതിവ് പോലെ ഞങ്ങൾ ഉച്ചയൂണിൻ്റെ റെസിപ്പിയുമായി വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ ആദ്യമേ ഉണ്ടാക്കുന്ന ഒരു പാവയ്ക്ക പച്ചടിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് പാവയ്ക്ക പച്ചടി ഉണ്ടാക്കുന്നത്. ഞാനിത് കഴിച്ചു കഴിഞ്ഞിട്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പച്ചടിക്ക്. ആദ്യമേ തന്നെ പാവയ്ക്ക കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി ഉപ്പും മഞ്ഞപ്പൊടിയും പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പേ വെച്ച് ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് പാവയ്ക്ക നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും വേണ്ട, കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്കത് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ എന്താണ്, ഞാൻ അടുത്ത അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതവിടെ ഇരുന്ന് വറുക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പിന് തേങ്ങ, ജീരകം, ഒരല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക് നന്നായി പേസ്റ്റാക്കി അതിലേക്ക് ഇത്തിരി കടുവും കൂടെ ചേർത്ത് ഒന്നരച്ചെടുത്ത് അത് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് അരപ്പൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി തിളപ്പിക്കേണ്ട കാര്യമില്ല. തൈര് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന പാവയ്ക്ക ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. പാവയ്ക്ക ഒരുപാട് അങ്ങ് കരിഞ്ഞൊന്നും പോവണ്ട, ഒരുവിധം മൂപ്പിച്ചെടുത്ത് വേണ്ട അതുകൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്യണം, എന്നാൽ മാത്രമേ പാവയ്ക്കയിലേക്ക് നമുക്ക് തൈരും അരപ്പിൻ്റെയൊക്കെ ടേസ്റ്റ് പിടിക്കത്തുള്ളൂ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കതിലേക്ക് കടുവറുത്ത് ചേർത്താൽ മതി. അപ്പം നമ്മുടെ പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. അടുത്തതൊരു മുരിങ്ങയ്ക്ക ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ ഇതാണ്ട് തേങ്ങ, പച്ചമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി, ഒരല്ലി വെളുത്തുള്ളി എല്ലാം മിക്സ് ചെയ്ത് നന്നായി അരച്ച് ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ച് മൂത്ത് വന്നതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയിലയും കൂടെ ഇട്ട് കൊടുക്കുക. മുരിങ്ങയില ഒരുപാട് നേരം ഇട്ട് കുക്ക് ചെയ്യണ്ട, അതിൻ്റെ നിറം അങ്ങ് മാറും. ഒന്ന് വഴണ്ടി വന്നുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന കൂട്ട് ചേർക്കാം. ആദ്യമേ ഞാൻ പറഞ്ഞായിരുന്നു തേങ്ങയും മഞ്ഞപ്പൊടിയും ജീരകവും പച്ചമുളകും ഒരല്ലി വെളുത്തുള്ളിയും ചേർത്ത് നന്നായി അരച്ച് വെച്ചതാണ്. അതുകൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്താൽ, നേരത്തെ കടുവറുത്താണ് മുരിങ്ങയില ഇട്ടതുകൊണ്ട് പിന്നീട് നമുക്ക് കടുവറുക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മുരിങ്ങയില കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. പിന്നെ ഉണ്ടാക്കിയത് കപ്പ വേവിച്ചതാണ്. എല്ലാ പ്രാവശ്യവും കാണിക്കുന്നതാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് പറയുന്നൊന്നുമില്ല. അരിഞ്ഞു വെച്ച കപ്പ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിലേക്ക് വെച്ച് ഒരു വിസിൽ വേവിച്ചെടുത്തു. എന്നിട്ട് മഞ്ഞളും ഉപ്പും ഇത്തിരി കറിവേപ്പിലയും ചേർത്ത് പുരട്ടിയെടുത്തു. അപ്പം നമ്മൾ ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കപ്പ വേവിച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും കാണിക്കുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് കാണിക്കാത്തത്. കണ്ടാൽ നിങ്ങൾക്ക് തന്നെ എപ്പോഴും തോന്നുമല്ലോ ഇവർക്ക് എന്നും ഇതേ ഉള്ളോ എന്ന്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് കാണിക്കാത്തത്. അവിടെ കപ്പയും പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇന്ന് ഈ ആഴ്ച കിട്ടിയത് ബീഫാണ്. എല്ലാ ആഴ്ചയിലും ചിക്കനായിരുന്നു, ഈ ആഴ്ച ബീഫാണ്. കണ്ട കുക്കർ അടുപ്പിലോട്ട് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് തേങ്ങാ കൊത്തിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തു. അതിൻ്റെ പച്ചമണം മാറിയപ്പോഴത്തേക്ക് അതിലേക്ക് ആവശ്യത്തിന് സവാളയും പച്ചമുളകും കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്ത് നന്നായി വഴണ്ടതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എല്ലാ പൊടിയിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയപ്പോഴത്തേക്ക് നേരത്തെ തന്നെ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്തിരി കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റും ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഒരു അരമണിക്കൂറായി ഞാനത് വൃത്തിയാ വെച്ചിട്ട് അത് ദാണ്ട ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയപ്പോഴത്തേക്ക് നമ്മൾ ആ പുരട്ടി വെച്ചിരിക്കുന്ന ബീഫ് കൂടെ ചേർത്ത് കൊടുത്ത് ആ വെള്ളം ഒരുപാടൊന്നും ഒഴിക്കേണ്ട, ഒരു ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ലേശം വെള്ളവും ഒഴിച്ച് കുക്കർ അടച്ചു വെച്ച് നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. ഒരു 3-4-5 വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ബീഫ് വെന്ത് ബീഫ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എല്ലാ വിഭവങ്ങളും റെഡിയായിട്ടുണ്ട്. ഒരു വാഴയിലയിലാണ് ഇന്ന് ചോറ് വിളമ്പിയിരിക്കുന്നത്. മോന് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വാഴയിലയിൽ വിളമ്പിയത്. 2 പപ്പടവും വറുത്തിട്ടുണ്ട്. അപ്പം ചൂട് ചോറ് വാഴയിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് മുരിങ്ങയിലക്കറിയും 2 പപ്പടവും കപ്പയും ബീഫും പാവയ്ക്ക പച്ചടിയും ഇത്തിരി നാരങ്ങ അച്ചാറും വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്തിരി കിഴങ്ങറിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. Thank.